കൊലപ്പെടുത്തിയില്ലേ അഫാൻ എന്ന് പറയുന്നത്?
അഫാനുമായിട്ട് അവരെ ഏറ്റവും ഇളയ മോൻ്റെ മോനാണ്. അവനുമായിട്ട് എല്ലാ ചെറുമക്കളെക്കാളും കാര്യമാണ്. അവർ ഈ കിട്ടണ പൈസ ബാക്കിയുള്ളവർ മരുന്ന് മേടിക്കാൻ കൊടുക്കണമെങ്കിലും ആഹാരത്തിന് കൊടുക്കണമെങ്കിലും യമൻ വരുമെങ്കിൽ അവർ കൊടുക്കും. അവൻ്റെ കൂടെയാണ് ഈ ചെറുമക്കളിൽ കൂടുതൽ 10-26 ചെറുമക്കളുണ്ടെങ്കിൽ യമൻ്റെ കൂടെയാണ് കൂറ് കൂടുതൽ. പൈസ ആയിട്ടും സാധനം ആഹാരത്തിനായാലും അവർ കൊടുത്തോണ്ടിരുന്നത്. അങ്ങനെയാണ് ഇവൻ്റെ പാപ്പാരെ പറ്റും പറഞ്ഞു, കടബാധ്യതയുണ്ടെന്ന് പറഞ്ഞു വന്ന്.
ഹലോ ഹൈ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട്ടിലെ ഉള്ള ആ കൊലപാതകത്തിലെ അഫാന ഏതായാലും പിന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്തത് വല്യമാനെ കൊന്ന കേസിലാണ്. ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് വരുന്നുള്ളൂ. അപ്പം കേസിൽ തന്നെ ആണെങ്കിലും പുള്ളിയൊന്നും എന്നാ ഒന്നിനും കൊണ്ടുപോകാനൊന്നും പറ്റുന്നില്ല. എന്തോ വയ്യായികേടും കാര്യങ്ങളൊക്കെ എലിവിഷം കഴിച്ചുകൊണ്ടുള്ള വയ്യായികേടും പ്രശ്നങ്ങളായിരിക്കുള്ളൂ. പിന്നെ വണ്ടിയിൽ ഉന്തിയൊക്കെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. നടക്കാൻ വയ്യായികേടാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്നിരുന്നാലും ഇതിൻ്റെ ഈ ചില നാൾ വഴികൾ, ഈ കുട്ടിയുടെ ജീവിതത്തിൻ്റെ നാൾ വഴികളൊക്കെ ചില വീഡിയോസായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പരിശോധിച്ച് നോക്കിയപ്പോൾ അല്ലെ അത് കുറേ വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങളുണ്ട്. അതിൻ്റെ ജീവിതം വളരെ വളരെയധികം ആർഭാടം നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു അഫാൻ്റെ എന്നാണ് എനിക്ക് മനസ്സിലായത്. കാര്യം പാപ്പായ്ക്കാണെങ്കിൽ എറണാകുളം സൗദിയിലാണെങ്കിലും നല്ല രീതിയിൽ കച്ചവടവും കാര്യങ്ങളും ഉണ്ട്, ബിസിനസ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ വലിയ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ലാതെ അഫാൻ നല്ല രീതിയിൽ ജീവിച്ചു പോയതാണ്. കൊറോണ വന്നപ്പോഴാണ് ഈ ബിസിനസ്സിൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്ന് ബിസിനസ് തകർന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ എല്ലാവിധ സന്തോഷവും സുഭിക്ഷമായി ജീവിച്ചിരുന്നിടത്തുനിന്ന് പതുക്കെ പതുക്കെ താഴ്ത്തോട്ട് വരികയും പലപ്പോഴായിട്ട് പലരും പൈസയുടെ പ്രശ്നം വന്ന് പലരും വന്ന് ചോദിക്കാനും പിടിക്കാനും ഇപ്പുറത്തുനിന്ന് അടിച്ച് അപ്പുറത്തുനിന്ന് കൊടുക്കലും അപ്പുറത്തുനിന്ന് അടിച്ച് ഇപ്പുറത്ത് കൊടുക്കലും അങ്ങനെയുള്ള ഒരു ചുറ്റുപാടാണ് കണ്ടത്. അപ്പോൾ എന്നാ പുള്ളി എന്നാ അവനാണെങ്കിലും ജീവിച്ച ചുറ്റുപാടിൽ അവനൊന്നും അറിയാതെ ജീവിച്ചേക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നാ അതിൻ്റെ ഇടയിൽ കൂടെ ഇവൻ മദ്യപിക്കാനും അതിനും ഇതിനും ഒക്കെ പോയി എന്നുള്ളതും വളരെയധികം സത്യമാണ്. ലഹരി എന്നുള്ളത് ഇതിൻ്റെ അകത്തുണ്ട് എന്നുള്ളത് വളരെയധികം സത്യമാണ്. അത് ഏത് ലഹരിയാണെങ്കിലും ശരി. അപ്പോൾ അതും ഇതിനെ ഈ ഒരു ഇനി എനിക്കെൻ്റെ ജീവിതത്തിൽ ഇനി അങ്ങനെ ഒരു ജീവിതം എനിക്ക് കിട്ടില്ല. കാര്യം ഉമ്മാക്കാണെങ്കിലും പിന്നെ ക്യാൻസർ എന്നുള്ള ഒരു അസുഖമുണ്ട്. അപ്പോൾ അതിനാണെങ്കിലും നല്ല രീതിയിൽ കാശ് വേണം. അപ്പോൾ ഇതെല്ലാം കൂടിയുള്ള ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളാണ് ആ ചെറുക്കനെ ഇങ്ങനെ ഒരു ഇതിലോട്ട് നയിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ പറയാനുള്ളത്, ഇവിടെ തെറ്റ് കുറ്റങ്ങൾ പറയേണ്ടത് സ്വന്തം സോറി കേട്ടോ മാതാപിതാക്കളോടാണ്. അത് ഏത് മാതാപിതാക്കളായാലും ശരി, നമ്മുടെ മക്കളുടെ എല്ലാം ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കൊടുത്തു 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 വരുമ്പോൾ ഇല്ലാതെ വരുന്നൊരവസ്ഥയുണ്ട്. ആ അവസ്ഥയിലാണ് ഇതുപോലെ പ്രതികരിക്കുന്നത്. നമ്മുടെ മക്കളങ്ങോട്ട് അഴിച്ചിട്ട പോലെ എവിടെ പോകുന്നു ഏത് പോകുന്നു. ഞാൻ ഇന്നലെ ഇട്ടിട്ടുള്ള വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, രാത്രിയൊക്കെ ഇവൻ പുറത്തോട്ട് പോകും. പക്ഷേ അതൊന്നും തന്നെ എന്നാ ഇവർ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. ഇവിടെ പോണ ഏതാണ് 23 വയസ്സുള്ള ചെറുക്കനാണ്, പോയിട്ടൊക്കെ വരും. ചിലർക്ക് ഉണ്ടാവും അവൻ വരുമ്പോൾ രാത്രിയാവും, രാത്രി വരുമ്പോഴാണ് അവൻ കൂട്ടുകാരന്മാരെ കൂടി കൂട്ടുകാരന്മാരെ കൂടെ ഇവിടെ പോകുന്നു, എന്തിന് പോകുന്നു എന്നൊക്കെ ചോദിക്കേണ്ട അത്യാവശ്യമായിട്ടുള്ള കാര്യം വീട്ടുകാർക്കുണ്ട്. പക്ഷേ എന്നാ ഈ ഉമ്മ ഇപ്പം എഴുന്നേറ്റപ്പോൾ പോലും ഈ കിടപ്പി കിടന്നിട്ട് ഇത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളും അറിഞ്ഞ ആ കിടപ്പിൽ പോലും മകനെ മകനെ തള്ളി പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു പക്ഷേ ഉമ്മ വിചാരിച്ചിട്ടുണ്ടാകും എന്നെ മാത്രമേ ഉപദ്രവിച്ചിട്ടും ബാക്കി ആരും ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് അറിഞ്ഞുകൊണ്ടായിരിക്കാം. പക്ഷേ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാര്യം നമ്മുടെ മക്കളുടെ തെറ്റുകുറ്റങ്ങൾ നമ്മളിതുപോലെ എന്നാ ഹൈഡ് ചെയ്ത് വെക്കുമ്പോഴാണ് മക്കൾ വലിയ വലിയ തെറ്റിലോട്ട് പോകുന്നത്. ഈ ചെറുപ്പത്തിലേ തന്നെ അങ്ങനെ അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് എന്നാ തള്ളമാരെ പെറ്റ തള്ളമാരെ ഇങ്ങനെ ഒരു വല്ലാത്തൊരു സ്നേഹമാണ് ആ കാണിക്കുന്നത്. ആ സ്നേഹത്തിൽ എന്തായി ഇപ്പം ആർക്കും ഉപകാരമില്ലാത്ത രീതിയിലും ഉറ്റവരും ഉടയവരും ലോകം തന്നെ വെറുക്കുന്ന രീതിയിലുള്ളൊരു മോനായി വളർന്നില്ലേ, മോനായി മാറിയില്ലേ? അപ്പം ഇതെല്ലാം തന്നെ എന്നാ കാര്യം ശരിയാണ്, അമ്മമാരാണ് അതുപോലെ മക്കളെ വളർത്തും, അതുപോലെ സ്നേഹിക്കും. പക്ഷേ ഇത് എവിടേക്കോ പാളിച്ചകൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടായി. വാപ്പ നമുക്ക് പറയാൻ പറ്റത്തില്ല, വാപ്പ സൗദി കിടന്ന് കഷ്ടപ്പെടുവാണ്. ഇത് വളർത്തിയത് ഉമ്മയാണ്. ആ ഉമ്മയുടെ വളർത്തുന്നതിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ് ഈ മകൻ ഈ നിലയിലോട്ട് പോയത് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യാട്ട. ഉമ്മ വയ്യാത്ത അസുഖത്തിലാണ്, പക്ഷെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ, എങ്കിലും പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാര്യം കണ്ടിരിക്കുന്ന നിങ്ങളായാലും നമ്മളായാലും എല്ലാം തന്നെ നമ്മുടെ മക്കളെ എങ്ങനെ വളർത്തണം, ഏത് രീതിയിൽ വളർത്തണം എന്നുള്ളതിൻ്റെ ഒരു ഇതുണ്ട്. നമ്മൾ എന്തൊക്കെ നമ്മൾ കഷ്ടപ്പാടും ദുരിതമാണെങ്കിലും നമ്മൾ വിചാരിക്കും ഓക്കെ നമ്മുടെ മക്കളങ്ങനെ കഷ്ടപ്പെടണ്ട എന്ന് വിചാരിച്ചപ്പോലും അറിയേണ്ടത് അറിയിപ്പിച്ച് തന്നെ വളർത്തണം ചെറുപ്പത്തിൽ തന്നെ. അതുപോലെ 23 വയസ്സുള്ളൊരു കൊച്ചാണ്, അതിനൊരു ജോലിക്ക് പോലും പറഞ്ഞു വിട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ പലപ്പോഴും പല സ്ഥലത്തും പോയിട്ടും നിന്ന് ഗൾഫിലാണെങ്കിലും പോയിട്ട് തിരിച്ചു വന്നു അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് ഒരു ശരിക്കുമുള്ള ഒരു ജോലി 18, ഞാൻ എൻ്റെ ഒരു ഇതിൽ പറയാനാണെങ്കിൽ സത്യം പറഞ്ഞാലേ നമ്മളൊരു 18 വയസ്സ് വരെ, ഞാനിതൊരു പേഴ്സണലായിട്ടുള്ള ഇതാണ് കേട്ടോ പറയുന്നത്, 18 വയസ്സ് വരെയും നമ്മൾ മക്കളെ നോക്കിയാൽ മതി. ഇപ്പം പറയുന്നുണ്ട് 18 വയസ്സ് വരെ മക്കൾക്ക് സ്വന്തമായിട്ട് ജീവിക്കാം, സ്വന്തമായിട്ട് അഭിപ്രായം പറയാം, സ്വന്തമായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന് പറയുമ്പോൾ 18 വയസ്സ് വരെ നമ്മൾ നോക്കേണ്ട കാര്യമുള്ളൂ. 18 വയസ്സ് കഴിഞ്ഞാൽ ജോലി ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു പാർട്ട് ടൈമിങ്ങിനെയും എവിടെയെങ്കിലും ജോലിക്ക് വിടുക, എന്തായാലും ശരി, ഒരു കടയിലാണെങ്കിലും എന്തെങ്കിലും ഒരു ജോലിക്ക് വേണമെങ്കിലും വിടുക. അവരവരുടെ അത്യാവശ്യ കാര്യങ്ങൾ വേണ്ടെങ്കിൽ ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി എല്ലാം തന്നെ അവരെ കൊണ്ടൊരു ജോലി ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ പോളിസിയായിട്ട് ഞാൻ പറയുന്നത് കേട്ടോ. കാരണം സ്വന്തം കാലിൽ നിൽക്കാൻ അവിടം തൊട്ടേ പഠിക്കണം, ആൺകുട്ടികളായാലും പെൺകുട്ടികളാണെങ്കിലും.
നമ്മൾ അത്രത്തോളം കഷ്ടപ്പെട്ട് ഇത്രത്തോളം വളർത്തി ഒരു വിധമാക്കി കഴിഞ്ഞ് ഒരു 10, 25, 26, 27 വയസ്സ് വരെയൊക്കെ മക്കളെ ഓരോരുത്തരും നോക്കുന്നുണ്ട്. നോക്കി പിന്നെയും പിന്നെയും നോക്കി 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 ഇരുന്ന് ലാസ്റ്റ് ഘട്ടത്തിൽ അവർ നമ്മളെ നോക്കുന്നു പറഞ്ഞാൽ നമ്മൾ ജീവിക്കുന്നു. പക്ഷെ അങ്ങനെ ജീവിക്കാതെ 18 വയസ്സ് വരെയും അതുങ്ങളെ നോക്കുക. അതുങ്ങളുടെ അത്രത്തോളം ഇപ്പോൾ 18 വയസ്സ് എന്ന് പറയുമ്പോൾ +2 കഴിയുള്ളൂ. പക്ഷേ അടുത്തുള്ള ഡിഗ്രിക്കുള്ള പിന്നെ പാർട്ട് ടൈം ആയിട്ടുള്ള ജോലിയും ചെയ്ത് അതുങ്ങൾ ജീവിക്കുക എന്നുള്ളതിന്റെ ഒരു പൊതിലോട്ട് കൊണ്ടുവരണം. അതിന് നമ്മുടെ ഒരു ഇതിൽ നടക്കത്തില്ല, സർക്കാരും കൂടി തീരുമാനിച്ചാലേ നടക്കുകയുള്ളൂ. പക്ഷേ ഇതെല്ലാം തന്നെ നമ്മുടെ കേരളത്തിലും ഇങ്ങനത്തെ ചുറ്റുപാടുകളും രീതികളും കൊണ്ടുവരണം. കാര്യം എല്ലാ ഇല്ലായ്മയും വെല്ലായ്മയും എല്ലാം അറിയണം. 18 വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. 18 വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് മറ്റുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ അവർ ഈ കാര്യങ്ങളും കൂടി അവർ തീരുമാനിക്കണം. പിന്നെ ആരെയും നമുക്ക് മറ്റുള്ളവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇപ്പം സദാചാരവാദികൾ എന്നും പറഞ്ഞ് നടക്കുന്നു അങ്ങനെ ഇങ്ങനെയെന്ന് പറയുമ്പോൾ നമ്മളെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സദാചാരവാദികൾ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറയല്ലോ, അവരവരെ കാര്യം നോക്കി നടക്കട്ടെ എന്ന് പറയുമ്പോഴും നമ്മുടെ മക്കൾ എവിടെ പോകണമെന്ന്, എങ്ങനെ പോകുന്നു, എവിടെ പിന്നെ എന്ത് ചെയ്യുന്നു എന്നൊക്കെ അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം മാതാപിതാക്കൾക്ക് മാത്രമാണ്. ഇപ്പോൾ ഈ സദാചാരവാദികൾ പലതും അങ്ങനെ നടക്കുന്നത് കൊണ്ട് തന്നെ അവർ കാണുമ്പോൾ ചിലപ്പോൾ അവർക്ക് അവരില്ലാതെ അവർക്ക് വേറെ രീതിയിൽ ചിന്തിക്കാം. എങ്ങനെ ചിന്തിച്ചാലും ശരി, അതാദ്യം ചിന്തിക്കേണ്ടത് നമ്മുടെ മക്കൾ എവിടെ പോകുന്നു നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ അതുപോലും തിരക്കാതെ സ്വന്തം കാര്യം നോക്കാതെ നാട്ടുകാരുടെ കാര്യം അന്വേഷിച്ച് നടക്കണ ചില ആൾക്കാരുണ്ട്. പക്ഷെ സ്വന്തം പെൺകുട്ടികളെയല്ല ആൺകുട്ടികളെ അവർക്കൊരു ആത്മവിശ്വാസമാണ്. ആ എന്റെ മോളൊന്നും അങ്ങനെ പോകത്തില്ല, എന്റെ മോളിപ്പോൾ പിന്നെ ലഹരി ഉപയോഗിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ ഒരു ആത്മവിശ്വാസത്തോടെ ജീവിക്കുന്ന ചിലവരുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും അല്ല ജീവിതം. ജീവിതത്തിൽ പലപ്പോഴും പല രീതിയിലും മക്കൾക്ക് എപ്പോഴാണ് കാലിൽ ഇടറുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു കൺവെട്ടം അല്ലെങ്കിൽ നിങ്ങളുടെ കൺവെട്ടത്തുനിന്നായിരിക്കണം മക്കളുടെ നടപ്പും എല്ലാം. നിങ്ങൾ ഓരോ ചുവടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പം ഇത്രയും ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതുപോലെ ഇനിയൊരു അഫാൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും തന്നെ ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ ഈ ലഹരികൾക്കെതിരെ ശക്തമായിട്ട് മുന്നേറണം. അതിന് ഒരു ആരോടാണ് നിന്ന് പറയേണ്ടതെന്ന് വെച്ചാൽ അതിനെതിരെ അത് കാര്യം എന്ന് വെച്ചാൽ ഈ പിന്നെ ഇപ്പോൾ നമ്മൾ ഈ ഇതിന്റെ അകത്തൊക്കെ കണ്ടതൊക്കെ തന്നെയാണ്. കൊറോണ വന്നപ്പോൾ നമ്മൾ പിന്നെ വേര് തേടി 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 അങ്ങറ്റം പോയി. ഇപ്പോൾ പലപ്പോഴും പല രീതിയിലും പിന്നെ അവിടെ കഞ്ചാവ് പിടിച്ച്, ഇവിടെ പിന്നെ MDMA പിടിച്ച്, അല്ലെങ്കിൽ അവിടെ മറ്റേത് പിടിച്ചെന്നൊക്കെ പറയുമ്പോഴും ആ പിടിക്കുന്ന ആൾക്കാരെ മാത്രം കാണുന്നുള്ളൂ. പിറ്റേ ദിവസം അവരിറങ്ങി പോകുന്നു. അവരൊക്കെ ആര് കൊടുത്തു, അതിൽ അവരാർക്ക് കൊടുത്തു, അതിലപ്പുറം ആര് കൊടുത്തു, അതൊന്നും അന്വേഷിക്കുന്നില്ല. ഒരു വഴി അന്വേഷിക്കുന്നില്ല. ആകെ ആ പിടിച്ച ആൾക്കാരെ മാത്രമേ ഉള്ളൂ, അതിലപ്പുറത്തോട്ട് പോകുന്നില്ല. അപ്പം ഇവിടെയും കുറേ അധികം ഇതൊക്കെ കടന്നു വരുന്നുണ്ട്. ഇത് ആരിലൂടെ കടന്നു വരുന്നു? ഇത് ഇങ്ങറ്റം മുതൽ അങ്ങറ്റം വരെയുള്ള ആളെ പിടിക്കാൻ വേണ്ടിയിട്ടായാലും ഇത് നിങ്ങളും മുന്നോട്ടിറങ്ങണം. അതിനെ സഹായിക്കേണ്ടതും സർക്കാരാണ്. അത് ഏത് സർക്കാരാണെങ്കിലും ശരി, സർക്കാരാണ് അതിനെ സഹായിക്കേണ്ടതും എന്ന് തന്നെ എനിക്ക് പറയേണ്ടി വരുന്നത്. പക്ഷേ ഇതെല്ലാം തന്നെ നോക്കൂത്തിയായിട്ടാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇവരാർക്ക് വേണ്ടിയാണ് ഈ ഭരണം? ആർക്ക് വേണ്ടിയാണ് ഭരണം? ഇങ്ങനെ ഒരു പുതിയ നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളും നമ്മളിങ്ങനെ ഒരു സർക്കാരിനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ സർക്കാരും നോക്കുകുത്തിയായിട്ട് നിൽക്കുന്നു. സർക്കാരും നിയമപാലകരും എല്ലാവരും ഇതുപോലെ എന്ത് കാര്യം വന്നാലും അതൊക്കെ നോക്കിക്കൊണ്ട് നിന്ന് 2 ദിവസം കഴിയുമ്പോൾ ഈ പിടിച്ച ആൾക്കാരെ, അതായത് ഈ മയക്കുമരുന്നും അതുമൊക്കെ പിടിക്കുന്ന ആൾക്കാരെ 2 ദിവസം കഴിയുമ്പോൾ തന്നെ പിടിച്ച് വിടുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിലൊക്കെ തന്നെ ഒരു അറുതി വരുത്തേണ്ട കാര്യമുണ്ട്. കാര്യം ഇനിയും ഇതുപോലത്തുള്ള അഫാന്മാർ ഉണ്ടാകാതിരിക്കട്ടെ. അതിനുവേണ്ടി നമ്മളെല്ലാവരും തന്നെ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടിറങ്ങുക തന്നെ വേണം. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. മക്കളാണ്, മക്കൾ പലതും വന്ന് പറയുമ്പോൾ എല്ലാം കണ്ണടച്ച് വിശ്വസിക്കാതെ മക്കളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കണം. ലഹരി മാഫിയക്കെതിരെ എത്രയും പെട്ടെന്ന് അത്രയും പെട്ടെന്ന് മുന്നോട്ടിറങ്ങുക എന്നുള്ളതാണ്. കാരണം ഇനിയുള്ളൊരു അഫാന്മാർ ഒരു കുടുംബത്തും ഉണ്ടാകാതിരിക്കട്ടെ. ആരുടെ വീട്ടിലാണ് ഉണ്ടാകണതെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇനിയൊരെണ്ണം ഇത് ചിലവർ വിചാരിക്കും, ആ ഇതിപ്പോൾ ഇങ്ങനെ കഴിഞ്ഞല്ല, അതിപ്പോൾ ഇങ്ങനെ നടക്കട്ടെ എന്ന് വിചാരിക്കും. ഈ മുല്ലപ്പെരിയാർ ഇപ്പം ഇനിയിപ്പോൾ മഴക്കാലം വരുമ്പോൾ മുല്ലപ്പെരിയാറിൻ്റെ കാര്യം ഓർമ്മ വരത്തുള്ളൂ എല്ലാവർക്കും. അപ്പോഴാണ് മുല്ലപ്പെരിയാർ മുല്ലപ്പെരിയാർ എന്ന് നടക്കുന്നത്. ഇപ്പോൾ ഒരു ഇത് അതുപോലെ തന്നെ ആയിരിക്കും ഇനി അടുത്ത ഒരു മരണം കാണുമ്പോഴായിരിക്കും ആൾക്കാർ ഇതിനെക്കുറിച്ച് ചുറ്റും അന്വേഷിക്കുന്നതും ഇതിനെക്കുറിച്ച് മാത്രമോ ഇനി ലഹരീൻ്റെ കാര്യം നോക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയൊരു അഫാന്മാർ ഒരു റൂം ഒരു വീട്ടിലുണ്ടാകാതിരിക്കട്ടെ. നമ്മുടെ ചുറ്റുമുള്ള പിള്ളേരെ നമ്മളാണ് സൂക്ഷിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലഹരി മുക്ത കേരളമാക്കാൻ വേണ്ടി നമ്മളും മുന്നോട്ടിറങ്ങുക. അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ ബൈ.